ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള ഒരു ബുദ്ധ പ്രതിമയിൽ നിന്നും ഒരു മനുഷ്യന്റെ മമ്മിഫൈഡ് ബോഡി ലഭിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ ചൈനയിലെ യാങ്ചുങ് ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു ബുദ്ധ പ്രതിമ പെട്ടെന്നൊരു നാൾ കാണാതാവുകയും പിന്നീട് യൂറോപ്പിലെ ഒരു പ്രൈവറ്റ് കളക്ഷനിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ ഈ പ്രതിമ നെതർലാൻഡ്സിലെ ഡ്രെൻസ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. ഈ സമയം ചില ഡച്ച് ഗവേഷകരും മെഡിക്കൽ എക്സ്പേർട്ടുകളും ചേർന്ന് നെതർലാൻഡ്സിലെ തന്നെ മീൻഡർ മെഡിക്കൽ സെന്ററിൽ വെച്ച് ഈ പ്രതിമയുടെ സി ടി സ്കാനും എൻഡോസ്കോപ്പിയും നടത്തി. പ്രതിമയ്ക്കുള്ളിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു ഇപ്രകാരം ചെയ്തത്. എന്നാൽ അവരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ മമ്മിഫൈഡ് ബോഡിയാണ് അവർക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ആ മമ്മിയുടെ ആന്തരിക അവയവങ്ങൾക്ക് പകരം ചൈനീസ് ഭാഷയിൽ രചിച്ച ചില ബുദ്ധിസ്റ്റ് ലിഖിതങ്ങളടങ്ങിയ സ്ക്രോളുകളാണ് കാണാൻ സാധിച്ചത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ചൈനയിലെ സോങ് ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിൽ ബുദ്ധസന്യാസിയായിരുന്ന മാസ്റ്റർ ലിയു ക്വാൻ സോഗിൻഷു ബുൻസു എന്ന സെൽഫ് മമ്മിഫിക്കേഷനിലൂടെ പത്മാസനത്തിൽ തന്നെ മരണമടഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം നീക്കം ചെയ്ത് സ്ക്രോളുകൾ നിക്ഷേപിച്ച ശേഷം ശരീരത്തിൽ ചെളിയും പ്ലാസ്റ്ററും പെയിന്റുകളുമെല്ലാം ഉപയോഗിച്ച് ഒരു പ്രതിമയാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. ഏകദേശം ആയിരം വർഷത്തിനടുത്ത് കൺമുന്നിൽ തന്നെ ഒളിഞ്ഞിരുന്ന ഒരു സത്യത്തെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ പുറത്തു കൊണ്ടുവരുന്നത്.